Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ദേ ഈ ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം അറിയുന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം, ഇതൊരു തരം സോക്സ് ആണ്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് എല്ലാ ക്രാഫ്റ്റ് ഷോപ്പുകളിലും ഉണ്ടാവും. എന്നിട്ട് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള വള എടുത്തിട്ടുണ്ട്. അപ്പോൾ വളയെ നമുക്കൊരു പെറ്റലിൻ്റെ ഷേപ്പിലാക്കി എടുക്കണം. അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് എൻ്റെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ഇതുപോലെ ചെയ്തു. നമ്മുടെ കയ്യിൽ ഈ ഫെവിക്കോളിൻ്റെ ആ ഒരു ഫെവിക്കോൾ ഉണ്ടെങ്കിൽ ആ ഒരു ബോട്ടിൽ വെച്ചിട്ട് നമുക്കിതിനെ കറക്റ്റ് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് എൻ്റെ കൈ വെച്ചിട്ട് ഞാനൊന്ന് ഷേപ്പാക്കി എടുക്കാൻ ശ്രമിക്കുവാണ്. ആദ്യത്തെ അറ്റംപ്റ്റ് നമുക്ക് ശരിയായിട്ട് കിട്ടിയെങ്കിലും നമ്മൾ ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ഇതേ വച്ച് കൊടുത്തിട്ടുണ്ട്. അതേ ഒന്നാമത്തെ നമ്മൾ റെഡിയായി. ബാക്കിയെല്ലാം ദേ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു സോക്സിൻ്റെ ഉൾഭാഗത്തോട്ട് നമ്മുടെ വള വച്ചിട്ട് ദേ ഇതുപോലെ താഴത്തെ പോർഷൻ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. കുറേ നാളായി, ഏതാണ്ട് ഒരു വൺ ഇയറെങ്കിലായി കാണും ഈ ഒരു സോക്സ് യൂസ് ചെയ്തിട്ട് ക്രാഫ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ എങ്ങനെയാണിത് വയ്ക്കേണ്ടതെന്നുള്ള രീതികളെല്ലാം മറന്നു പോയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ സംഭവം ഓർമ്മ കിട്ടി, എന്നാലും ചെറിയൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഒന്നാമത്തെ പെറ്റൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയുള്ള എല്ലാ പെറ്റൽസും നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് സൈസ്, ഇപ്പോൾ റൗണ്ട് ഷേപ്പിലുള്ള ഗ്ലൂ ആയിരിക്കും കൂടുതലും നിങ്ങളുടെ കയ്യിൽ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ വച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അടുത്ത് നമുക്ക് പെറ്റൽ കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരുപാട് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ എടുത്ത വള മെറ്റലിൻ്റെ വളയാണ് കേട്ടോ. മെറ്റലിൻ്റെ വള ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇപ്പോൾ മെറ്റലിൻ്റെ വളയില്ലാന്നുണ്ടെങ്കിൽ കെട്ടുകമ്പി ഉണ്ടെങ്കിൽ കെട്ടുകമ്പിയിൽ ഇതുപോലെ ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം നൂല് വെച്ചിട്ട് കെട്ടിയൊക്കെ റെഡിയാക്കി കൊടുത്താൽ മതിയേ. പിന്നെ ഇതേ കൂട്ടുകാർ, ഈ ഒരു സോക്സിൽ തന്നെ ഞാനൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൂടാഞ്ഞിട്ട് ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള റീയൂസിങ് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തന്നെയാണ് നമ്മുടെ ഓരോ വീഡിയോസും. അപ്പോൾ പഴയ വസ്തുക്കൾ, പഴയതായിട്ടുള്ളത് നമ്മൾ ആക്രിക്ക് കൊടുക്കുന്നതായിട്ടുള്ളത് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ട് ഒരുപാടുണ്ട് ക്രാഫ്റ്റ് വർക്കുകൾ. നിങ്ങൾ ചാനൽ നോക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുന്ന പോലെ ട്രൈ ചെയ്യുക. അത് മാത്രമല്ല, പറ്റുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ പെറ്റൽസൊക്കെ റെഡിയാക്കിയ സ്ഥിതിക്ക് നമുക്ക് ചെറിയ രീതിയിലൊന്ന് ബഡ് പോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അതായത് ഒരു ചെറിയ മൊട്ട് പോലെ, മൊട്ടല്ല, ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ വെച്ച് കൊടുക്കാനായിട്ടാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളറിൽ തന്നെ മൊത്തത്തിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി വേറെ കളർ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പറ്റുവാണെങ്കിൽ എന്തായാലും മേടിച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്കിൻ്റെ ഐഡിയയിലുണ്ട്, അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ദേ അത് വെച്ചിട്ട് നമുക്ക് ആദ്യത്തെ പെറ്റൽസ് ഒന്ന് ഒട്ടിച്ച് ഇതുപോലെ വച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ ഞാൻ നാല് പെറ്റൽസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവറാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കെട്ടിയൊക്കെ ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ ഇത്തിരി ടഫാണ്. എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ച് സമയമെടുത്ത് ഇത് കെട്ടി റെഡിയാക്കി കൊടുത്താൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതത്രയും ചെയ്ത് കൊടുത്തിട്ട് പതിയെ ഓരോ പെറ്റൽസായിട്ട് നമുക്കൊന്ന് വിടർത്തി കൊടുക്കാം. വിടർത്തി കൊടുക്കുമ്പോഴത്തേനുമാണ് നല്ല ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു കെട്ട് എനിക്ക് റെഡിയായിട്ട് തോന്നിയില്ല. രണ്ടാമത് ഞാൻ ഒന്നുകൂടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് എനിക്ക് പെർഫെക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഞാൻ പിന്നെ ഒന്നുകൂടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. പറ്റുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലുള്ള സോക്സ് ആയിട്ടുള്ള ഈ ഒരു ക്ലോത്ത് ഒന്ന് മേടിക്കുക. ഇല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ഷോളിലായാലും ചെയ്ത് കൊടുത്താൽ മതിയേ. ഷോളിൽ ഇതുപോലെ നമ്മുടെ ഈ ഒരു വള പ്രസ് ചെയ്ത് ആ ഒരു പെറ്റലിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഇഷ്ടമുള്ള ക്ലോത്ത്, ഇഷ്ടമുള്ള കളറുള്ള ക്ലോത്ത് എടുക്കുക, ഇതുപോലെ ചെയ്താലും മതി. അപ്പോൾ അത് അത്രയും നമ്മൾ റെഡിയാക്കി. ഇനി ആ ഒരു തണ്ടിൻ്റെ പോർഷനിൽ കെട്ടുകമ്പിയിൽ ഞാൻ ഇതുപോലെ ആ ഒരു നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്നുകൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
കണ്ടില്ലേ, രണ്ട് പൂക്കൾ, ഒന്ന് വളയിലും ഒന്ന് കെട്ടുകമ്പിയിലുമാണ് ഉണ്ടാക്കിയത്. രണ്ടിൻ്റെ റിസൾട്ട് ഒന്ന് തന്നെയാണ്, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വള കിട്ടുവാണെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള കെട്ടുകമ്പിയോ യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലെ കുറേ പൂക്കൾ പറ്റുവാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ റിലേറ്റീവ്സ്, നിങ്ങളുടെ കസിൻസ്, ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കുറച്ച് ഇല ആവശ്യമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു സോക്സിൻ്റെ തന്നെ ഗ്രീൻ കളർ ഇല്ലാത്തത് കൊണ്ടാണ്, ഉണ്ടെങ്കിൽ ഞാൻ അതിൽ തന്നെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുമായിരുന്നു, പക്ഷേ ഇല്ല, ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഞാൻ ഇതേപോലെ ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നാലോ അഞ്ചോ ഒക്കെ നമുക്ക് കട്ട് ചെയ്യാം, നമുക്കിഷ്ടം എത്ര എണ്ണാണോ നമ്മുടെ ഇഷ്ടം അത്രയും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് ഞാൻ അതിലൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെയിൻറ്റ് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ലൈറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഞാൻ ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. ചൂടാക്കി കൊടുക്കുമ്പോഴത്തേനും ആ ഒരു ഇലയുടെ ആ ഒരു വളഞ്ഞും തിരിഞ്ഞിരിക്കുന്ന ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. താല്പര്യമുള്ളവർ, ചിലർക്ക് ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, പക്ഷേ എനിക്കിങ്ങനെ വളഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കുന്നത് കാണാനാണ് ഇഷ്ടം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടെടുത്തു. ഇനി പെയിൻ്റ് അടിച്ച് കൊടുക്കാം. ഒരു സൈഡ് പെയിൻ്റ് അടിച്ചാൽ മതി, രണ്ട് സൈഡും അടിക്കണമെന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സൈഡും അടിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത് നന്നായിട്ട് പെയിൻറ്റ് കൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും സത്യം പറയാലും ഒന്ന് ഒരാഴ്ച കൊണ്ട് വെയിൽ കാണാനേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടുന്നില്ല. ഞാൻ ഉണങ്ങിയില്ലെങ്കിലും ഒട്ടിച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക്. പഴയ വള യൂസ് ചെയ്തിട്ട് ഈ ഒരു സോക്സ് യൂസ് ചെയ്തിട്ട് എന്ത് അടിപൊളി പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്ത് പറ്റുന്ന കൂട്ടുകാർ ട്രൈ ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.